സാറേ, നിങ്ങൾ രണ്ടാഴ്ച മുമ്പ് ക്ലാസ് എടുക്കുവാൻ ഇവിടെ വന്നിരുന്നുവെങ്കിൽ എന്റെ കുഞ്ഞ് മരിക്കില്ലായിരുന്നു. 8 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുള്ളപ്പോൾ തന്നെ തന്റെ ഭാര്യ വീണ്ടും ഗർഭിണിയാവുകയും ശാരീരിക അസ്വസ്ഥതകൾ വന്നതിനാൽ ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്യുകയും ചെയ്ത കുറ്റബോധത്താൽ വെന്തുരുകിയ ആ മനുഷ്യൻ ചങ്ങനാശ്ശേരി അതിരൂപത പ്രോ ലൈഫ് കോഡിനേറ്റർ അബ്രഹാം പുത്തൻകളത്തിനോട് വേദനയോടെ പങ്കുവെച്ച ഈ കണ്ണീർ കുറിപ്പ് വൈറലാവുകയാണ്. അബോർഷൻ ചെയ്യാൻ ഒരുങ്ങുന്നവരും ആഗ്രഹിക്കുന്നവരും ഒരു നിമിഷം കേൾക്കണേ ഈ നിലവിളി, ഈ അവസ്ഥ നിങ്ങൾക്കുമുണ്ടാകരുത്. ശ്രീ അബ്രഹാം പുത്തങ്കളം പങ്കുവെച്ച അനുഭവം ഇങ്ങനെ. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇരിഞ്ഞാലക്കുട രൂപതയിൽ ഒരു ഇടവകയിൽ കൃപ പ്രോലൈഫേഴ്സിന്റെ പ്രോലൈഫ് എക്സിബിഷനും പ്രോലൈഫ് ക്ലാസും നടക്കുകയായിരുന്നു. അന്നൊക്കെ കൃപയുടെ എക്സിബിഷൻ കാണിക്കുന്നതിന് മുമ്പ് 1 മണിക്കൂർ വീഡിയോ ഉപയോഗിച്ച് ക്ലാസ് ഉണ്ടായിരുന്നു. ഒരു ക്ലാസ്സിൽ 150 ആളുകൾക്ക് മാത്രം ഇരിക്കാനുള്ള സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ക്ലാസ് കഴിഞ്ഞാലുടൻ അടുത്ത ബാച്ച് കയറും. അങ്ങനെ 3 ക്ലാസ് കഴിഞ്ഞപ്പോൾ ക്ലാസ് എടുത്തിരുന്ന ആൾ 10 മിനിറ്റ് റെസ്റ്റ് എടുക്കുവാൻ പുറത്തിറങ്ങി. പള്ളിക്കടുത്തുള്ള ജ്യൂസ് കടയിൽ കയറി നാരങ്ങ വെള്ളം ചോദിച്ചു. ഗ്രാമമായിരുന്നതുകൊണ്ട് കടക്കാരൻ കുശലം ചോദിച്ചു, എവിടെന്നാ കണ്ടിട്ടില്ലല്ലോ? മറുപടിയായി ചങ്ങനാശ്ശേരിക്കാരനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, പള്ളിയിലെ പരിപാടിക്ക് വന്നതാണോ? പള്ളിക്ക് പുറത്ത് കേൾക്കത്തക്ക മൈക്ക് ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതെ എന്ന് ഞാൻ മറുപടി പറഞ്ഞു. വീണ്ടും ക്ലാസ് എടുത്ത ആളാണോ? അതെ. പെട്ടെന്ന് അയാൾ കോപത്തോടെ എന്നോട് ചോദിച്ചു, താൻ എന്താടോ രണ്ടാഴ്ച മുമ്പ് വരാതിരുന്നത്? മറുപടി, ഇവിടത്തെ അച്ഛൻ ഇന്നത്തേക്കാ എന്നെ വിളിച്ചത്, നേരത്തെ വിളിച്ചിരുന്നുവെങ്കിൽ വന്നേനെ. ചേട്ടാ ഒരു ജ്യൂസ് എടുക്കൂ. പക്ഷെ അയാൾ വീണ്ടും കോപത്തോടെ ചോദിച്ചു, താൻ എന്താടോ രണ്ടാഴ്ച മുമ്പ് വരാതിരുന്നത്? ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാതെ ജ്യൂസ് എടുക്കുവാൻ പറഞ്ഞപ്പോൾ അകത്തോട്ട് കയറുന്നത് കണ്ടു. ജ്യൂസ് എടുക്കാനാണെന്ന് ഞാനും കരുതി. പക്ഷേ വെറുതെ നിൽക്കുന്നത് കണ്ടപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് കരുതി കടയ്ക്കുള്ളിൽ കയറി അയാളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാ? അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, തനിക്ക് 8 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നപ്പോൾ ഭാര്യ ഗർഭിണിയായി. അവൾക്ക് എന്തെങ്കിലും ടോണിക്ക് വാങ്ങാൻ വേണ്ടി ഡോക്ടറുടെ അടുക്കൽ വന്നപ്പോൾ ഡോക്ടർ തൻ്റെ ആദ്യ കുഞ്ഞിൻ്റെ മുലകുടി നിൽക്കും, ഭാര്യയ്ക്ക് അതിന് ആരോഗ്യം തീരെയില്ല, അതുകൊണ്ട് അബോർഷൻ ചെയ്യുവാൻ പറഞ്ഞു. ഞാൻ അതിന് വന്നതല്ല, ടോണിക്ക് തരാൻ പറഞ്ഞിട്ട് അയാൾ തരാതെ എന്നെ പറഞ്ഞു വിട്ടു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് പനി വന്നതുകൊണ്ട് അവളെയും കൂട്ടി ഡോക്ടറുടെ അടുത്ത് ചെന്നു. വിവരം പറഞ്ഞപ്പോൾ ഡോക്ടർ ഇത് അബോർഷൻ നടത്തി ചികിത്സിക്കണം, അല്ലാതെ ശരിയാകത്തില്ല, അല്ലാതെ വന്നാൽ ഭാര്യയുടെ ജീവന് തന്നെ അപകടമാകുമെന്നും പറഞ്ഞു. ഞാൻ ഭയപ്പെട്ടുപോയി. അത് രണ്ടാഴ്ചയ്ക്ക് മുൻപായിരുന്നു. ആ ഡോക്ടർ എൻ്റെ കയ്യിൽ നിന്നും 1800 രൂപ എണ്ണി വാങ്ങിയിട്ട് എൻ്റെ കുഞ്ഞിനെ കൊന്നു.
താനിപ്പോൾ പള്ളിയിൽ പ്രസംഗിക്കുന്നത് കേട്ടപ്പോഴാണ് ആ ഡോക്ടർ എൻ്റെ കുഞ്ഞിനെ വലിയ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നിട്ടും എൻ്റെ പൊന്നു മോനെ കൊല്ലുകയായിരുന്നെന്ന് എനിക്ക് മനസ്സിലായത്. നിങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഈ പള്ളിയിൽ വന്നിരുന്നുവെങ്കിൽ എൻ്റെ കുഞ്ഞ് മരിക്കില്ലായിരുന്നു. അതിനുശേഷം കൃപ പ്രോലൈഫ് ക്ലാസ്സിനോ എക്സിബിഷനോ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ നോ പറയാറില്ല. കാരണം അവിടെ എന്തെങ്കിലും ഒരു ഗർഭസ്ഥ ശിശുവിനെ രക്ഷിക്കുവാൻ ദൈവം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെല്ലാതിരുന്നാൽ ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകില്ലേ? ദൈവത്തിന് മുമ്പിൽ ആ ജീവനെ ഞാൻ കണക്ക് കൊടുക്കേണ്ടി വരില്ലേ? പ്രിയ ജീവന്റെ പോരാളികളെ, നമ്മൾ ഓരോരുത്തരും ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നത് എന്തെന്ന് കണ്ടെത്തി അത് നിർവഹിക്കാതിരിക്കുമ്പോൾ സർവശക്തൻ എന്ന് പറയുന്ന ദൈവത്തിന് താൻ ഉദ്ദേശിച്ചത് നടപ്പാക്കാൻ സാധിക്കാതെ വരികയാണ്. ഇന്ന് ദൈവത്തിന് മുമ്പിൽ ഞാനൊരു യെസ് ആയിരുന്നോ എന്ന് ആത്മപരിശോധന നടത്താം. തെറ്റിപ്പോയെങ്കിൽ കണ്ണീരോട് അനുതപിച്ച് അവിടുത്തെ കുരിശിൻ ചുവട്ടിൽ അണയാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.